UDF പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ആ വിവിധ പാർട്ടികളുടെ പ്ലാറ്റ്ഫോം ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
നിലമ്പൂരിലെ വിജയം മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കപ്പെട്ടതിന്റെ തെളിവെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. സിപിഐ, കേരള കോൺഗ്രസ് ഇങ്ങോട്ട് വരുമോ എന്നത് അതത് പാർട്ടിക്കാർ ആലോചിക്കേണ്ടതാണ്. എംപിമാർക്ക് നിയമസഭയിൽ മത്സരിക്കുന്നതിന് അയോഗ്യത ഒന്നുമില്ല. ഒറ്റ പദവിയെ പാടുള്ളൂ എന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കപ്പെട്ടതിന്റെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം. ഇനിയും കൂടുതൽ വിപുലീകരിക്കണം. നിലമ്പൂർ നൽകുന്ന ചൂണ്ടുപലക കാലത്തിന്റേതായ ആ ചൂണ്ടുപലക ആളുകൾ വായിക്കും. എംപിമാർക്ക് മത്സരിക്കാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ എംപിമാരായത്. അതിന് അയോഗ്യതയൊന്നുമില്ല, ഏതെങ്കിലും ഒരു പോസ്റ്റേ പറ്റുള്ളൂ. രാഷ്ട്രീയ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ സമയപരിധിക്കകത്തുനിന്നുകൊണ്ട് രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യും.
പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊല്ലത്ത് നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന ടഗ് ബോട്ട് കടലിൽ കുടുങ്ങി. കാസർഗോഡ് കുമ്പളയിൽ നിന്നും 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് പ്രവർത്തനരഹിതമായത്. കടലിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി ജോസഫ്.